കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇന്നലത്തെ ദിവസം ഒരുപാട് ഇമോഷൻസ് എലിവേറ്റ് ആയിട്ടുള്ള ഒരു ദിവസമാണ്. പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹ്റ പുറത്താക്കപ്പെട്ടതിന് ശേഷം വിമാനത്താവളത്തിൽ വെച്ച് ആരാധകരോട് വളരെ വൈകാരികമായിട്ട് സംസാരിച്ച് അദ്ദേഹം തന്നെ പുറത്താക്കിയതിൽ ന്യായമില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. അതുകൂടാതെ ഇനിയും ഈ ക്ലബിൽ നിന്ന് ചില ആളുകൾ പുറത്തേക്ക് പോകും എന്ന് വളരെ വ്യക്തമായിട്ട് അദ്ദേഹം വാക്കുകളിലൂടെ സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പുള്ളിയുടെ വാക്കുകൾ ഏകദേശം ഇങ്ങനെയായിരുന്നു: "I don't think sacking me is fair enough. There are many other guys involved in football club." എന്നെ പുറത്താക്കിയത് വളരെ വലിയ ന്യായമായിട്ടുള്ള ഒരു തീരുമാനമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഈ ഫുട്ബോൾ ക്ലബ്ബിൽ കുറെ ആളുകളും കൂടി ജോലി ചെയ്യുന്നുണ്ട്. നിരവധി ആളുകൾ ഈ ക്ലബ്ബിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതുകൂടാതെ പുള്ളി കൂട്ടിച്ചേർക്കുകയാണ്, "I know the rules." എനിക്ക് നിയമങ്ങൾ അറിയാം. "I am the coach." ഞാനാണ് ഈ കോച്ച്, ഞാനാണ് coach. "But there are some other guys who is responsible and gonna leave the club." പക്ഷേ ഇതിനെല്ലാം ഉത്തരവാദിത്തമുള്ള ചില ആളുകളും കൂടി ഇവിടെ ഉണ്ട്. അവരും ജോലി ഉപേക്ഷിക്കാൻ പോകുന്നുണ്ട് എന്ന് പറയുമ്പം വളരെ കൃത്യമാണ് സ്റ്റെഹറയുടെ വാക്കുകൾ. കുറെ അധികം ആളുകൾ കൂടി പുറത്തേക്ക് പോവും എന്ന് വളരെ കൃത്യമായിട്ട് സ്റ്റെഹ്റ പറയുന്നുണ്ട്. തന്നെ പുറത്താക്കിയത് ന്യായമായിട്ടുള്ള ഒരു തീരുമാനമാണെന്ന് അദ്ദേഹം ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നില്ല. ഈ ക്ലബിൽ കുറെ ആളുകളുണ്ട്, ഞാനാണ് കോച്ച് എന്ന് എനിക്കറിയാമെങ്കിൽ പോലും ഇതിനെല്ലാം ഉത്തരവാദിത്തപ്പെട്ട കുറച്ച് ആളുകൾ കൂടിയുണ്ട്, അവരും കൂടി പുറത്തേക്ക് പോവും എന്ന് വിശ്വസിക്കുന്നുണ്ട് എന്ന് സ്റ്റെഹ്റ പറയുമ്പോൾ ആരുടെയൊക്കെയോ തലകൾ ഇനിയും ഉരുളാൻ ബാക്കിയുണ്ട് എന്ന് വ്യക്തമാണ്.